Hi friends, welcome to ABHI'S P S C world. ABHI'S P S C വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ബംഗാളിലെ രണ്ടാമത്തെ ഗവർണർ ജനറലായ കോൺവാലിസിനെ കുറിച്ചാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. കോൺവാലിസ് ബംഗാളിലെ രണ്ടാമത്തെ ഗവർണർ ജനറലായിരുന്നു കോൺവാലിസ് പ്രഭു. രാജകുടുംബത്തിൽപ്പെട്ട ആദ്യ ഗവർണർ ജനറൽ. ബംഗാളിലെ രണ്ടാമത്തെ ഗവർണർ ജനറലാണ്, രാജകുടുംബത്തിൽപ്പെട്ട ആദ്യ ഗവർണർ ജനറലാണ് കോൺവാലിസ്. ബംഗാളിൽ രണ്ട് പ്രാവശ്യം ഗവർണർ ജനറലായ ഏക വ്യക്തിയാണ് ഇദ്ദേഹം. ബംഗാളിലെ രണ്ട് പ്രാവശ്യം ഗവർണർ ജനറൽ ആയ ഏക വ്യക്തിയാണ് കോൺവാലിസ്. ബംഗാളിലെ രണ്ടാമത്തെ ഗവർണർ ജനറലായിരുന്നു, രാജകുടുംബത്തിൽപ്പെട്ട ആദ്യ ഗവർണർ ജനറലായിരുന്നു. ബംഗാളിൽ രണ്ട് പ്രാവശ്യം ഗവർണർ ജനറൽ ആയ ഏക വ്യക്തിയാണ് കോൺവാലിസ്. കൂടാതെ തന്നെ പദവിയിലിരിക്കെ അന്തരിച്ച ബംഗാളിലെ ആദ്യ ഗവർണർ ജനറലാണ് ഇദ്ദേഹം. ഗവർണർ ജനറൽ ആയിരുന്ന സമയത്താണ് അന്തരിച്ചത്. അതാണ് അങ്ങനെ നമ്മൾ പഠിക്കുന്നത്. പദവിയിലിരിക്കെ അന്തരിച്ച ബംഗാളിലെ ആദ്യ ഗവർണർ ജനറലാണ് കോൺവാലിസ്. ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവ് കോൺവാലിസ് ആണ്. ഇന്ത്യയിലെ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കോൺവാലിസ് പ്രഭുവാണ്. ഇന്ത്യയിൽ ബംഗാളിലെ രണ്ടാമത്തെ ഗവർണർ ജനറൽ, രാജകുടുംബത്തിൽപ്പെട്ട ആദ്യ ഗവർണർ ജനറലാണ്. ബംഗാളിലെ രണ്ട് പ്രാവശ്യം ഗവർണർ ജനറലായിരുന്നു. പദവിയിലിരിക്കെ അന്തരിച്ച ബംഗാളിലെ ആദ്യ ഗവർണർ ജനറലാണ്. ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവാണ് ഇദ്ദേഹം. ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സംവിധാനം കൊണ്ടുവന്നു. പോലീസ് സംവിധാനത്തിൻ്റെ പിതാവെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പോലീസ് സംവിധാനം കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. കൂടാതെ അദ്ദേഹം ജില്ലകളെ നാനൂറ് ചതുരശ്ര മീറ്റർ പ്രദേശമായി വേർതിരിച്ച് ഓരോന്നും ഓരോ പോലീസ് സൂപ്രണ്ടിൻ്റെ കീഴിലാക്കി. ജില്ലകളെ അദ്ദേഹം എന്ത് ചെയ്തു? തരം തിരിച്ചു. നാനൂറ് ചതുരശ്ര മീറ്ററുള്ള ഓരോ പ്രദേശമായിട്ട് വേർതിരിച്ചിട്ട് അവയ്ക്ക് ഓരോന്നിനുമായിട്ട് ഒരു പോലീസ് സൂപ്രണ്ടിനെ നിയമിക്കുകയും ചെയ്തു. കൂടാതെ സിവിൽ സർവീസ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവെന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവാണ്. നമ്മൾ നേരത്തെ പഠിച്ചു. ഇനി പഠിച്ച എന്താണ്? ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവാണ്. ബംഗാൾ പ്രവിശ്യയെ പല ഘടകങ്ങളായി തിരിച്ച് ഓരോന്നും കളക്ടർമാരുടെ കീഴിലാക്കി. ബംഗാൾ പ്രവിശ്യയെ പല ഘടകങ്ങളായിട്ട് തിരിച്ചിട്ട് ഓരോന്നും ആരുടെ കീഴിലാണ് ആക്കിയത്? കളക്ടർമാരുടെ കീഴിലാണ് ആക്കിയത്. ശമ്പളം ആയിരത്തി അഞ്ഞൂറ് രൂപ വാർഷിക പിരിവിൻ്റെ ഒരു ശതമാനം ഇൻസെൻറ്റീവായിട്ട് കളക്ടർമാർക്ക് നൽകിയിരുന്നു. ശമ്പളം എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിൻ്റെ കൂടെ വാർഷിക പിരിവിൻ്റെ ഒരു ശതമാനം അവരുടെ ഇൻസെൻറ്റീവായിട്ട് കളക്ടർമാർക്ക് കൊടുക്കുകയും ചെയ്തു. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് നിയമങ്ങളെ ക്രോഡീകരിച്ച് ഉണ്ടാക്കിയ കോഡ് അറിയപ്പെടുന്നത് കോഡ് ഓഫ് കോൺവാലിസ്. അങ്ങനെയാണ് കോഡ് ഓഫ് കോൺവാലിസ്.
അപ്പം നമുക്കൊന്നുകൂടെ നോക്കാം. ബംഗാളിലെ രണ്ടാമത്തെ ഗവർണർ ജനറലാണ്. രാജകുടുംബത്തിൽപ്പെട്ട ആദ്യ ഗവർണർ ജനറൽ. ബംഗാളിൽ രണ്ട് പ്രാവശ്യം ഗവർണർ ജനറലായിരുന്നു. പദവിയിലിരിക്കെ അന്തരിച്ച ബംഗാളിലെ ആദ്യ ഗവർണർ ജനറലാണ്. കൂടാതെ ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെയും ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെയും പിതാവാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പോലീസ് സംവിധാനം കൊണ്ടുവന്നു. ജില്ലകളെ നാനൂറ് ചതുരശ്ര മീറ്റർ പ്രദേശമായി വേർതിരിച്ച് ഓരോന്നും പോലീസ് സൂപ്രണ്ടിൻ്റെ കീഴിലാണ് ആക്കിയത്. ബംഗാൾ പ്രവിശ്യയെ പല ഘടകങ്ങളായി തിരിച്ച് അവിടെ കളക്ടർമാരെയാണ് നിയമിച്ചത്. അവർക്ക് ശമ്പളം ആയിരത്തി അഞ്ഞൂറ് രൂപയും കൂടാതെ വാർഷിക പിരിവിൻ്റെ ഒരു ശതമാനം അവരുടെ ഇൻസെൻറ്റീവായിട്ട് നൽകുകയും ചെയ്തു. കൂടാതെ തന്നെ നിയമങ്ങളൊക്കെ ക്രോഡീകരിച്ചു. ഇതറിയപ്പെടുന്നത് കോഡ് ഓഫ് കോൺവാലിസ്. ഇത്രയും പോയിന്റ്സ് ക്ലിയറായി എന്ന് കരുതുന്നു. ബാക്കി പോയിന്റ്സുകളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഇന്ത്യൻ നിയമങ്ങളെ ക്രോഡീകരിച്ചു, അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്. ഇനി വിവിധ ഗ്രേഡുകളിൽ കോടതി സ്ഥാപിച്ചു. വിവിധ ഗ്രേഡുകളിൽ കോടതികൾ സ്ഥാപിച്ചത് ആരാണ്? കോൺവാലിസ് ആണ്. ക്രിമിനൽ കോടതികൾ സ്ഥാപിച്ച ഗവർണർ ജനറൽ. ക്രിമിനൽ കോടതികളാണ് സ്ഥാപിച്ചത്. താഴെത്തട്ടിൽ ജുഡീഷ്യൽ ഓഫീസർമാരായി മുൻസിഫുമാരെ നിയമിച്ചു. താഴെത്തട്ടിൽ ജുഡീഷ്യൽ ഓഫീസർമാരായി മുൻസിഫുമാരെയാണ് നിയമിച്ചത്. ഇന്ത്യൻ നിയമങ്ങളെ ആദ്യമായി ക്രോഡീകരിച്ചു. വിവിധ ഗ്രേഡുകളിലുള്ള കോടതി സ്ഥാപിച്ചു. ക്രിമിനൽ കോടതികൾ സ്ഥാപിച്ച ഗവർണർ ജനറലാണ്. കൂടാതെ ജുഡീഷ്യൽ ഓഫീസർമാരായി മുൻസിഫുമാരെയാണ് അദ്ദേഹം നിയമിച്ചത്. റവന്യൂ ഭരണത്തെയും നീതിന്യായ വിഭാഗത്തെയും വേർതിരിച്ചു. റവന്യൂ ഭരണത്തെയും നീതിന്യായ വിഭാഗത്തെയുമാണ് അദ്ദേഹം വേർതിരിച്ചത്. മൂന്നാം മൈസൂർ യുദ്ധം നടക്കുമ്പോൾ ഗവർണർ ജനറലായിരുന്നത് നമ്മുടെ കോൺവാലിസ് ആണ്. മൂന്നാം മൈസൂർ യുദ്ധമാണ്. ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പുവെച്ചു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഗവർണർ ജനറലാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് കോൺവാലിസ്. ജോ ബനാറസിൽ ജോനാഥൻ ഡങ്കൻ സംസ്കൃത കോളേജ് സ്ഥാപിക്കുമ്പോൾ ഗവർണർ ജനറൽ ആയിരുന്നത് നമ്മുടെ കോൺവാലിസ് ആണ്. ആരാണ് ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത്? ജോനാഥൻ ഡങ്കനാണ്. എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഈ സമയത്തെ ഗവർണർ ജനറലാണ് കോൺവാലിസ്. അദ്ദേഹത്തിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഗാസിപൂർ എന്ന സ്ഥലത്താണ്. ഗാസിപൂർ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. കോൺവാലിസ് നടപ്പിലാക്കിയ ഒരു ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ജില്ലാ ജഡ്ജി എന്നുള്ളൊരു പദവിയും അദ്ദേഹം സൃഷ്ടിച്ചു. ജില്ലാ ജഡ്ജി എന്ന പദവി സൃഷ്ടിച്ചത് കോൺവാലിസ് ആണ്. ഇന്ത്യൻ നിയമങ്ങളെ ക്രോഡീകരിച്ചു, കോടതികൾ സ്ഥാപിച്ചു. ക്രിമിനൽ കോടതികളാണ് അദ്ദേഹം സ്ഥാപിച്ചത്. താഴെത്തട്ടിൽ ജുഡീഷ്യൽ ഓഫീസർമാരായി മുൻസിഫുമാരെയാണ് നിയമിച്ചത്. റവന്യൂ ഭരണത്തെയും നീതിന്യായ വിഭാഗത്തെയുമാണ് അദ്ദേഹം വേർതിരിച്ചത്. മൂന്നാം മൈസൂർ യുദ്ധം നടക്കുന്ന സമയത്ത് ഗവർണർ ജനറലാണ് അദ്ദേഹം. ശ്രീരംഗപട്ടണം സന്ധിയിലാണ് ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില്.
ബനാറസിൽ ജോനാഥൻ ഡങ്കനാണ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത്. ആ സമയത്തെ ഗവർണർ ജനറലാണ് കോൺവാലിസ്. ജോനാഥൻ ഡങ്കൻ സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ ശവകുടീരം ഗാസിപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അദ്ദേഹം കൊണ്ടുവന്ന ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്നറിയപ്പെടുന്നു. കൊണ്ടുവന്ന നികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ജി ജില്ലാ ജഡ്ജി എന്നുള്ള പദവി അദ്ദേഹം സൃഷ്ടിച്ചതാണ്. കോൺവാലിസിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മറ്റു അടുത്തതായിട്ട് നമ്മൾ പഠിക്കുന്നത് റിച്ചാർഡ് വെല്ലസ്ലിയെ കുറിച്ചാണ്. റിച്ചാർഡ് വെല്ലസ്ലി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. റിച്ചാർഡ് വെല്ലസ്ലി ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്നത് റിച്ചാർഡ് വെല്ലസ്ലി. റിച്ചാർഡ് വെല്ലസ്ലിയെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. മോർണിംഗ്ടൺ പ്രഭു എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മോർണിംഗ്ടൺ പ്രഭു എന്നറിയപ്പെടുന്നത് റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ആർതർ വെല്ലസ്ലിയുടെ സഹോദരനാണ്. ആർതർ വെല്ലസ്ലിയുടെ സഹോദരനാണ് റിച്ചാർഡ് വെല്ലസ്ലി. ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ചു. റിച്ചാർഡ് വെല്ലസ്ലി അദ്ദേഹത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ബംഗാൾ കടുവ എന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്ന് മോർണിംഗ്ടൺ പ്രഭു എന്നറിയപ്പെടുന്നു. ആർതർ വെല്ലസ്ലിയുടെ സഹോദരനാണ്. ബംഗാൾ കടുവയെന്ന് സ്വയം വിശേഷിപ്പിച്ചു. മദ്രാസ് പ്രവിശ്യയുടെ രൂപീകരണ സമയത്തെ ഗവർണർ ജനറലാണ് റിച്ചാർഡ് വെല്ലസ്ലി. മദ്രാസ് പ്രവിശ്യയുടെ രൂപീകരണം ഇദ്ദേഹത്തിൻ്റെ സമയത്താണ് നടന്നത്. സബ്സിഡറി അലയൻസ് അഥവാ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് റിച്ചാർഡ് വെല്ലസ്ലിയാണ്. സബ്സിഡറി അലയൻസ് അഥവാ അതിനെ സൈനിക സഹായ വ്യവസ്ഥ എന്നാണ് വിളിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കൊണ്ടുവന്നത് റിച്ചാർഡ് വെല്ലസ്ലി. കൊൽക്കത്തയിൽ ഫോർട്ട് വില്യം കോളേജ് സ്ഥാപിച്ചു. കൊൽക്കത്തയിലെ ഫോർട്ട് വില്യം കോളേജ് സ്ഥാപിച്ചത് റിച്ചാർഡ് വെല്ലസ്ലി. രാജാ കേശവദാസിന് ആ പേര് നൽകിയത് ഇദ്ദേഹമാണ്. രാജാ കേശവദാസിന് ആ പേര് നൽകിയത് റിച്ചാർഡ് വെല്ലസ്ലി. നെപ്പോളിയൻ്റെ ആക്രമണ ഭീഷണിയിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ച ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നത് ആരാണ്? റിച്ചാർഡ് വെല്ലസ്ലിയാണ്. നെപ്പോളിയൻ്റെ ആക്രമണ ഭീഷണിയിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ചു റിച്ചാർഡ് വെല്ലസ്ലി. നാലാം മൈസൂർ യുദ്ധസമയത്തെ ഗവർണർ ജനറലാണ് റിച്ചാർഡ് വെല്ലസ്ലി. നാലാം മൈസൂർ യുദ്ധമാണ്, ആ സമയത്തെ ഗവർണർ ജനറലാണ് റിച്ചാർഡ് വെല്ലസ്ലി. പഴശ്ശിയുടെ രണ്ടാം യുദ്ധസമയത്തെ ഗവർണർ ജനറലാണ് ഇദ്ദേഹം. പഴശ്ശിരാജയുടെ രണ്ടാമത്തെ യുദ്ധം, അതായത് രണ്ടാം പഴശ്ശി കലാപ സമയത്തെ ഗവർണർ ജനറലാണ് റിച്ചാർഡ് വെല്ലസ്ലി. ശിശുഹത്യ നിരോധിച്ചു. ഇദ്ദേഹം എന്താണ് ചെയ്തത്? ശിശുഹത്യയെ നിരോധിച്ചു. രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധം നടക്കുന്ന സമയത്തെ ഗവർണർ ജനറലാണ് ഇദ്ദേഹം. രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധമാണ് ആംഗ്ലോ മറാത്ത യുദ്ധം. ബസൈൻ ഉടമ്പടിയിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് അത് ഒപ്പുവെച്ച ഗവർണർ ജനറലാണ് റിച്ചാർഡ് വെല്ലസ്ലി. റിച്ചാർഡ് വെല്ലസ്ലി ബസൈൽ ബസൈൻ ഉടമ്പടിയിലാണ് ഒപ്പുവെച്ചത് ആയിരത്തി എണ്ണൂറ്റി രണ്ട്. രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധം, ശിശുഹത്യ നിരോധിച്ചു. പഴശ്ശിയുടെ രണ്ടാം യുദ്ധസമയത്തെ ഗവർണർ ജനറലാണ്. നാലാം മൈസൂർ യുദ്ധസമയത്തെയും ഗവർണർ ജന ജനറൽ ഇദ്ദേഹമാണ്. നെപ്പോളിയന്റെ ആക്രമണ ഭീഷണിയിൽ നിന്ന് നമ്മളെ ഇന്ത്യയെ രക്ഷിച്ചത് ഇദ്ദേഹമാണ്. രാജാ കേശവദാസിന് ആ പേര് നൽകി. കൊൽക്കത്തയിൽ ഫോർട്ട് വില്യം കോളേജ് സ്ഥാപിച്ചു. സബ്സിഡറി അലയൻസ് അഥവാ സൈനിക സഹായ വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വർഷം ഇമ്പോർട്ടൻറ്റ്. മദ്രാസ് പ്രവിശ്യയുടെ രൂപീകരണം ഇദ്ദേഹത്തിന്റെ സമയം. ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ചു. ആർതർ വെല്ലസ്ലിയുടെ സഹോദരൻ മോണിംഗ്ടൺ പ്രഭു എന്നറിയപ്പെട്ടു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ. കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് റിച്ചാർഡ് വെല്ലസ്ലിയെക്കുറിച്ചും കോൺവാലിസ് പ്രഭുവിനെക്കുറിച്ചുമായിരുന്നു. കോൺവാലിസ് പ്രഭുവിനെയും റിച്ചാർഡ് വെല്ലസ്ലിയെയും കുറിച്ചുള്ള ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.